ഒറ്റ മന്ദാരം. രചന anshi. അവതരണം jamsi. നീയെന്നല്ല, ആരു വന്നാലും എൻ്റെ ലക്ഷ്യം അത് ഞാൻ പൂർത്തിയാക്കും, മഹിമ ഉറപ്പോടെ പറഞ്ഞു. ഇവ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു മാറ്റാതെ സ്തബ്ധയായി നിന്നു. എൻ്റെ അച്ചമ്മ മരിച്ചു. ശേഷം നാട്ടിൽ നിന്നും ഇങ്ങോട്ടേക്ക് പോന്നു. എന്തും നേരിടാനുള്ള ധൈര്യം വന്നിരുന്നു. ഇവ എന്ത് പറയണമെന്നറിയാതെ ഇരുന്നു. അയാളെ പോലെയുള്ള ആളുകളോട് കോടതിയിലൂടെ പൊരുതി കൊണ്ട് നീതി കിട്ടില്ല. മരിച്ചിട്ടും വലിച്ചു കീറാൻ എൻ്റെ അനിയത്തിയെ കൊടുക്കാൻ ഞാൻ തയ്യാറായില്ല. അയാളുടെ തകർച്ച അത് ഞാൻ തീരുമാനിക്കും, മഹിമ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. തറഞ്ഞു നിൽക്കുന്നവൾക്കടുത്തേക്ക് നടന്നുകൊണ്ട് വിവേക് അവളുടെ കൈകളിൽ പിടിച്ചു. നീ തന്നെ വിജയിക്കൂ ഇവ. അന്ന് ആ ഡിസൈൻ നിനക്ക് വേണ്ടിയാ ചേച്ചി വരച്ചത്, വിവേക് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയതും അവളിലെ ഞെട്ടൽ ഒന്നുകൂടി അധികരിച്ചു. എന്ത് ചെയ്യണം എനിക്കറിയില്ല. എല്ലാം കേട്ടപ്പോൾ കൂടെ നിൽക്കണമെന്ന് തോന്നുന്നു. പക്ഷേ അതിൽ ബലിയാടാകുന്ന മൂന്ന് ചെറുപ്പക്കാർ. ഇല്ല, അത് ഞാൻ സമ്മതിക്കില്ല. വേറെ ഏത് വിധേനയും അയാളെ തകർക്കാൻ നോക്കിയാലും തനിക്ക് പ്രശ്നമില്ല. പക്ഷേ അവരുടെ സ്വപ്നവും വിയർപ്പുമുള്ള ആ സ്ഥാപനം. അവളുടെ ചിന്തകൾ അധികരിച്ചു. അവൾ മഹിമയുടെ റൂമിലേക്ക് നടന്നു. കണ്ണീരോടെ ഇരിക്കുന്ന മഹിമയെ കാണെ അവൾക്ക് നോവ് തോന്നി. ചേച്ചി, സഹതപിക്കാനാണേൽ അത് വേണ്ട അവന്തിക, എനിക്കിഷ്ടമല്ല. സഹതപിക്കാൻ വന്നതല്ല ഞാൻ. എനിക്ക് പറയാനുള്ളത് മറ്റൊന്നാണ്. ഒരുപാട് സ്വപ്നം കണ്ട അവരെ തകർത്ത് തന്നെ വേണോ പ്രതികാരത്തിന്? ചേച്ചി, നമുക്കിത് വേണ്ട. വേറെ ഏത് വിധേനയാണെങ്കിലും എനിക്ക് വിഷമമില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല. നിനക്ക് ശരിയല്ലായിരിക്കാം, പക്ഷേ എനിക്ക് ഇതെൻ്റെ ശരിയാണ്. മഹിമ പിന്മാറില്ലെന്ന് അവൾക്ക് ആ നിമിഷം ഉറപ്പായിരുന്നു. വൈകിയായിരുന്നു അന്ന് അനു എത്തിയത്. ഇവ വിളിക്കാത്തതോർത്ത് ചെറിയ പേടി തോന്നിയെങ്കിലും അനു പ്രതീക്ഷ കൈവിട്ടില്ല. കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞ അവൾ വിളിക്കും. പ്രതീക്ഷിച്ച പോലെ തന്നെ ഇവ വിളിച്ചു. കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അനുവും വിറച്ചുപോയി. ഇത്രയും ക്രൂരനായിരുന്നു അയാൾ. നീ ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് നമുക്കെല്ലാം ഇവരോട് പറയാം. നീ ഞാൻ പറയുന്നത് കേൾക്ക്. അവിടെ നിന്ന് പ്രശ്നങ്ങളിൽ ചാടാൻ നിൽക്കണ്ട. എനിക്ക് ഇവരെ ചതിച്ചൊരു പ്രശ്നത്തിലേക്ക് തള്ളിവിടാൻ തോന്നുന്നില്ല അനു. എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണം. അല്പനേരം സംസാരിച്ച് ഇരുവരും ഫോൺ വെച്ചിരുന്നു. മഹിമയുടെ റൂമിൽ അവൾക്ക് കൂടെ കിടക്കുമ്പോൾ ഇവ പ്രതീക്ഷയോടെ നോക്കി. ഒരു മാറ്റം അവൾ പ്രതീക്ഷിച്ചു. പക്ഷേ അവരിലുണ്ടായ വേദന അത് കൂടുതലാണ്. നീ ചിന്തിക്കുന്നുണ്ടാകും എന്തിനാണ് അയാളുടെ കുടുംബം മുഴുവൻ ഞാൻ നശിപ്പിക്കുന്നതെന്ന്. എൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒരു കാരണവും കൂടാതെ തകർത്തവനാണ് അയാൾ. അപ്പോൾ ചെറിയ രീതിയിലെങ്കിലും തിരിച്ചു കൊടുത്തില്ലെങ്കിൽ എൻ്റെ കുഞ്ഞുമാളു എന്നോട് പൊറുക്കില്ല. നിങ്ങളെ പൂർണ്ണമായും തകർക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ആ ഡിസൈൻ ഞാൻ തരുമായിരുന്നില്ല, മഹിമ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. ഇവ വല്ലാത്തൊരു ഭാവത്തോടെ എഴുന്നേറ്റു. ശരിയാണ്, നല്ല മനസ്സുണ്ട് ഇവരിൽ. ഞാനായി ഒന്നിനും തടസ്സം നിൽക്കില്ല. പക്ഷേ എൻ്റെ കൂടപ്പിറപ്പായി കണ്ടുപോയി. നിങ്ങളെ അവർ വെറുക്കാൻ ഒരിടം ഞാൻ ഉണ്ടാക്കില്ല. നിങ്ങളുടെ പകയിൽ അവർ ബലിയാടാവാൻ ഞാൻ അനുവദിക്കില്ല.
മനസ്സിൽ ഉറച്ച തീരുമാനമെടുത്തിരുന്നു അവൾ. മനസ്സൊന്ന് ശാന്തമായ പോലെ. തലേ രാത്രിയിലെ നിമിഷങ്ങൾ മനസ്സിലേക്ക് കയറി വരുന്നു. അവൾ ഫോണെടുത്ത് സജീവനെ വിളിച്ചു. ഹലോ. ഫോണെടുത്തതും മനോഹരമായ പെൺശബ്ദം. അത് കേട്ട് അവൾ ഒന്ന് നടുങ്ങി. നാവു പിടിച്ചു കെട്ടിയ പോലെ ഒന്നും പറയാനാവാതെ. ഹലോ, ആരാണ്? വീണ്ടും അതേ ശബ്ദം. അവൾ പെട്ടെന്ന് തന്നെ ഫോൺ ഓഫ് ചെയ്തു. ഒന്നും പറയാൻ കഴിയുന്നില്ല. മനസ്സ് വിങ്ങുന്നു. അവളിൽ കാരണമില്ലാത്ത നോവായിരുന്നു. അല്പസമയം കഴിഞ്ഞതും സജീവ് തിരിച്ചു വിളിച്ചിരുന്നു. പരിഭവത്തോടെ ഫോണെടുത്തുകൊണ്ട് ചെവിയിൽ വെച്ചവൾ. ഇവാ, ആർദ്രമായിരുന്നു അവൻ്റെ ശബ്ദം. ഞാൻ വെറുതെ വിളിച്ചതാ. പക്ഷേ കൂടെയുള്ള കുട്ടിയാ ഫോൺ എടുത്തത്. ഞാൻ വന്നപ്പോൾ അവൾ എന്നോട് പറഞ്ഞു നീ വിളിച്ചിരുന്നു, പക്ഷേ ഒന്നും മിണ്ടിയില്ലെന്ന്. അവളും പിന്നെ കുറച്ച് ടെൻഷനിലാണ്. വീടെല്ലാം വിട്ട് വന്നതല്ലേ. അവൻ പറഞ്ഞത് കേട്ടതും സജീവ് പ്രണയിക്കുന്ന കുട്ടിയാണെന്ന് അവൾ വിശ്വസിച്ചിരുന്നു. നിന്റെ കാര്യം എന്തായി? വിചാരിച്ചതെല്ലാം നടന്നോ? എല്ലാം നടന്നോ എന്ന് ചോദിച്ചാൽ ചിലതൊക്കെ ഇപ്പോഴും ബാക്കിയാണ്. അവൾ സജീവനോട് കാര്യങ്ങൾ വിശദീകരിച്ചു. ഞാൻ കുറച്ചു ദിവസം കഴിഞ്ഞേ നാട്ടിൽ വരൂ. നിങ്ങളുടെ പ്രോഗ്രാമിന് എത്താൻ ശ്രമിക്കാം. വന്നേക്കണേ. പതിഞ്ഞ ശബ്ദത്തിൽ അവൾ പറയുമ്പോൾ അവൻ്റെ ഹൃദയം തുടിച്ചു പോയിരുന്നു. അല്പനേരത്തെ നിശബ്ദത അവർക്കിടയിൽ കടന്നു വന്നു. ഇവ, അവൻ വിളിച്ചതും അവളൊന്ന് മൂളി. ഇഷ്ടക്കേട് തോന്നരുത് എന്നോട്. വീണ്ടും ചോദിക്കുന്നത് കൊണ്ട് എന്നോടുള്ള ഈ സൗഹൃദം വേണ്ടെന്ന് വെക്കരുത്. എന്നെ ഇഷ്ടമാണോ നിനക്ക്? എൻ്റെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് നിനക്ക് വന്നൂടെ? സജീവ് വീണ്ടും ചോദിക്കെ അവളുടെ ശ്വാസം വിലങ്ങിപ്പോയി. ഹൃദയം തുടിച്ചുപോയി. കേൾക്കാൻ ഇഷ്ടപ്പെട്ടത് കേട്ട പോലെ. പക്ഷേ മനസ്സനുവദിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. പെട്ടെന്ന് അവളുടെ ഉള്ളിൽ ആ മനോഹരമായ ശബ്ദത്തെക്കുറിച്ചുള്ള ചിന്ത വന്നിരുന്നു. താൻ സമ്മതം പറഞ്ഞാൽ ആ കുട്ടി. സജീവേട്ടൻ എങ്ങനെ ഇങ്ങനെ ചോദിക്കുന്നു? ഒരാൾ കൂടെ ഉണ്ടായിട്ടും എങ്ങനെ വീണ്ടും എന്നോട്? അവളിൽ നേരിയ നീരസം ഉടലെടുത്തു. അങ്ങനെയൊരിഷ്ടം ഇപ്പോഴും എനിക്കില്ല. സജീവേട്ടൻ ഇപ്പോഴും എനിക്ക് നല്ല സുഹൃത്താണ്. അവൾ ഫോൺ വെച്ചതും അവൻ ചെറുചിരിയോടെ ദൂരേക്ക് നോക്കി. ഏട്ടാ, പിന്നിൽ നിന്നുമുള്ള ശബ്ദം, പ്രതീക്ഷ നിറഞ്ഞ വിളി. പറയ്, നിനക്ക് പേടി തോന്നുന്നുണ്ടോ? പെട്ടെന്ന് എൻ്റെ കൂടെ വന്നതാലോചിച്ച്. ഒന്നുമില്ല, വീട്ടിലെ കാര്യം ആലോചിച്ചാണ് എനിക്ക്. നിന്നെ ഹാഷിയുടെ അടുത്ത് എത്തിക്കാമെന്ന് ഞാൻ വാക്കു കൊടുത്തത് അവന്. അത് പാലിക്കണം എനിക്ക്. മോള് പോയി കിടന്നു. അവൻ വാത്സല്യത്തോടെ പറഞ്ഞതും അവൾ അകത്തേക്ക് കയറിപ്പോയിരുന്നു. മലപ്പുറത്തേക്ക് പോയി ആ പെൺകുട്ടിയെ കൂട്ടിയത് ഹാഷിക്ക് വേണ്ടിയാണ്. അവളെ അവൻ്റെ ചികിത്സാ സ്ഥലത്ത് എത്തിച്ചു കഴിഞ്ഞിട്ട് വേണം നാട്ടിലേക്ക് തിരിക്കാൻ. ആലോചനയോടെ അവൻ ചെയറിലേക്കിരുന്നു. രാവിലെ നേരത്തെ തന്നെ അനു എത്തിയിരുന്നു. ഇന്ന് അവസാന ദിവസമാണ്. അതോർക്കെ അവൾക്ക് ടെൻഷൻ തോന്നി. ഇന്നത്തോടെ ഈ ഡിസൈൻ ഫുൾ വർക്കും കഴിയും. ഇവ കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ. അനു, നമ്മുടെ കുറച്ചു പേരുടെ പരിശ്രമമാണ് ഇത്. ഇവയില്ലെന്ന് കരുതി മാറി നിൽക്കരുത്. കൂട്ടത്തിലെ ഒരാൾ പറഞ്ഞതും അവൾ അവർക്കിടയിലേക്ക് പുഞ്ചിരിയോടെ ഇരുന്നു.
ആകാശും മഹിയും വന്നുകൊണ്ട് എല്ലാം തൃപ്തിയോടെ കൊണ്ടുപോയിരുന്നു. എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കാനും അവർ മറന്നിരുന്നില്ല. ആ ഡ്രസ്സെല്ലാം കോണ്ടസ്റ്റിൻ്റെ അന്നേക്ക് കൊണ്ടുപോകാനായി തയ്യാറാക്കി വെച്ചിരുന്നു മഹി. ഇവ അവൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനെ. ആകാശിനോട് പതിഞ്ഞ സ്വരത്തിൽ പറയുമ്പോൾ അർത്ഥം വെച്ചുകൊണ്ട് അവനൊന്ന് മൂളി. പതിവിന് വിപരീതമായി അന്ന് അനു നേരത്തെ ഇറങ്ങിയിരുന്നു. കാര്യങ്ങളെല്ലാം ഇവയോട് പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. അനു, ഞാൻ കൊണ്ടുവിടാം. ആകാശ് പുറത്തേക്ക് വന്ന് പറഞ്ഞതും അവൾ സമ്മതത്തോടെ തലയാട്ടി. കല്യാണത്തിന് ഡേറ്റ് അടുത്തത് അറിയുന്നുണ്ടോ നീ? തനിക്ക് കൂടെ കാറിലിരിക്കുന്നവളോട് അവൻ ചോദിച്ചു. അറിയുന്നുണ്ട്. എൻ്റെയും ഇവയുടെയും ഒരുമിച്ചാവണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ എന്ത് ചെയ്യാനാ, അവൾക്കിപ്പോ സമ്മതമല്ലെന്ന്. ഒന്നാമത്തെ പ്രശ്നം അവളെക്കുറിച്ച് പരന്ന കാര്യങ്ങളാണ്. ഒരു ജീവിതം ലഭിക്കാനുള്ള തടസ്സം അതുതന്നെയാണ്. മഹിക്ക് അവളെ ഇഷ്ടമാണ്. നീ അവളോടൊന്ന് പറഞ്ഞ് സമ്മതിപ്പിക്കണം. ആകാശ് പറഞ്ഞതും അനുവിൻ്റെ കണ്ണ് മിഴിഞ്ഞു. നിങ്ങൾ എന്താ പറയുന്നേ? ഇഷ്ടാണെന്നോ? ഇവ അതിന് ഒരിക്കലും സമ്മതിക്കില്ല. മാത്രമല്ല അവളോട് ഇത് പറയാൻ ഞാൻ മുതിരുകയുമില്ല. നീ അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. അവൻ അവളെ ഇഷ്ടമായത് കൊണ്ടല്ലേ ഞാനിപ്പോ ഇത് നിന്നോട് പറഞ്ഞത്. എനിക്ക് മനസ്സിലാവും ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അച്ചു അവൾ കാരണമാണ്. അവൾക്ക് മഹിസാറിനെ ഇഷ്ടമാണെന്ന് ഞങ്ങളോട് പറഞ്ഞതാ. അപ്പോ കൂട്ടുകാരി സ്നേഹിക്കുന്ന ആളെ സ്വീകരിക്കാൻ ഇവ മുതിരില്ല. ആകാശിന് അത് പുതിയ അറിവായിരുന്നു. നീ ഈ പറയുന്നത് ശരിയാണോ? എന്നിട്ട് അവളാണല്ലോ ഇവയുടെ കാര്യത്തിന് സപ്പോർട്ട് നിന്നത്. നിൽക്കാതെ പിന്നെ സ്നേഹിക്കുന്ന പുരുഷന്റെ സന്തോഷം മാത്രം ആഗ്രഹിക്കുന്ന പെണ്ണാണവൾ. അതുകൊണ്ട് തന്നെയായിരിക്കും അവൾ ഇങ്ങനെ കൂട്ടുനിന്നത്. പക്ഷേ ഉള്ളിൽ അവൾ ഒത്തിരി വേദനിക്കുന്നുണ്ടാകും. കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞതും ആകാശിന് വിഷമം തോന്നി. ഇങ്ങനെയുള്ള ഒരുവളെ തന്നെയല്ലേ മഹിക്ക് വേണ്ടത്? അവൻ്റെ ഉള്ളം മന്ത്രിച്ചു. അന്ന് തിരിച്ചു ചെല്ലുമ്പോൾ അവൻ മഹിയെ കാണാതെ അച്ചുവിനെ മാത്രം കണ്ട് സംസാരിക്കാൻ തീരുമാനിച്ചു. അച്ചു, എനിക്കൊന്ന് സംസാരിക്കണം. എന്താ, കല്യാണമൊക്കെ അടുത്തു. ഒന്നോർത്താ ആകെയുള്ള പെങ്ങളല്ലേ ഞാൻ. എനിക്കൊരു ഡ്രസ്സ് എടുത്ത് തന്നില്ലല്ലോ. ഞാൻ മാത്രമല്ല, മഹിയോടും ചോദിക്ക്. അവൻ്റെയും ഇവയുടേതും കൂടി ഉറപ്പിച്ചു. അത് കേട്ടതും അവളുടെ മുഖഭാവം മാറിയിരുന്നു. അതെന്നോട് പറഞ്ഞില്ലല്ലോ. എന്തായാലും മഹിയേട്ടൻ്റെ സന്തോഷം നടക്കട്ടെ. നിനക്കിതെങ്ങനെ പറയാൻ തോന്നുന്നു അച്ചു? നീ അവനെ പ്രണയിച്ചതല്ലേ? ഓ, അതാണല്ലേ പ്രശ്നം. ഞാൻ മാത്രമേ പ്രണയിച്ചിട്ടുള്ളൂ. ഒന്നും വേണ്ട, മഹിയേട്ടൻ്റെ ഇഷ്ടം നടക്കട്ടെ. ഇവ അവൾ നല്ല കുട്ടിയാ. അതിന് ഇവ സമ്മതിക്കുമെന്ന് നീ കരുതുന്നുണ്ടോ? അവൾ സമ്മതിക്കും, നേരിയ പ്രതീക്ഷയോടെ അച്ചു പറഞ്ഞു. മഹിമ പിന്മാറില്ലെന്നറിയാമെങ്കിലും അവരുടെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്ന് അവൾക്കറിയില്ലായിരുന്നു. വിവേക്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഇപ്പോ ഇത് വേണ്ട, എനിക്ക് പേടിയാകുന്നു. അയാൾ ചില്ലറക്കാരനല്ലെന്ന് നിനക്കറിഞ്ഞൂടെ? മഹിമ ചേച്ചിയെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക് നീ.
ഇനി എന്നോട് നീ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഇവ. അടുത്ത കുരുക്കുകൾ മുന്നോട്ട് നീക്കിക്കഴിഞ്ഞു. അവൾ സംശയത്തോടെ അവനെ നോക്കി. വക്കീലായ ശങ്കർദാസിൻ്റെ മറ്റൊരു മുഖം കൂടി പുറത്തു വരാൻ പോകുന്നു. അതും ആ കോണ്ടസ്റ്റിൻ്റെ ദിവസം തന്നെ. അവളുടെ നെറ്റി ചുളിഞ്ഞുപോയി. അയാൾ ചെയ്തു കൂട്ടിയ എല്ലാ കൊള്ളരുതായ്മയും പുറത്തേക്ക് വരാൻ പോകുന്നു. എങ്ങനെയാണെന്ന് നീ ചോദിക്കണ്ട. ഇവയിൽ പേടി നിറഞ്ഞു. മഹിമ അപകടത്തിൽ ചെന്ന് ചാടുമോ എന്ന് അവൾ ഭയന്നിരുന്നു. അന്ന് രാത്രി സജീവിൻ്റെ കോൾ വന്നതും അവൾ ആശ്വാസത്തോടെ ഫോൺ എടുത്തിരുന്നു. സജീവേട്ടാ. ഇവ, നന്ദു എവിടെയാണ്? നിന്നെ വിളിക്കുകയോ മറ്റോ ചെയ്തിരുന്നോ? ഗൗരവത്തോടെയുള്ള ചോദ്യം. അവൻ വീട്ടിലുണ്ടായിരുന്നു. സാധാ പോലെ കോളേജിലേക്ക് പോകുകയും വരികയും ഒക്കെ തന്നെ. എന്താ സജീവേട്ടാ? താൻ പേടിക്കൊന്നും വേണ്ട. അവനെ പോലീസ് പിടിച്ചു. ബാഗിൽ നിന്നും മയക്കുമരുന്ന് കണ്ടുപിടിച്ചെന്ന് പറഞ്ഞതാണ് കേസ്. എൻ്റെ ഈശ്വര, എൻ്റെ നന്ദു. ഹേയ്, പേടിക്കാതെ. നമ്മുടെ സുഖുവേട്ടൻ സ്റ്റേഷനിൽ പോയിരുന്നു. അപ്പോഴാണ് അവനെ അവിടെ കണ്ട കാര്യം പറഞ്ഞത്. നീയൊരു കാര്യം ചെയ്യേ, നിന്റെ മഹിസാറിനെ ഒന്ന് വിളിച്ച് പറ. യഥാർത്ഥത്തിൽ എന്തുണ്ടായതെന്ന് അയാൾ വിചാരിച്ചാൽ കണ്ടുപിടിക്കാം. സജീവ് പറയുന്നത് ശരിയാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. സ്ക്രീനിൽ തെളിഞ്ഞ പേര് കാണെ വല്ലാത്ത സന്തോഷത്തോടെയാണ് മഹി ഫോൺ എടുത്തത്. ഇവ, പതിവില്ലാത്ത വിളിയാണല്ലോ. സാർ, എന്നെ ഒന്ന് സഹായിക്കണം. എൻ്റെ അനിയൻ പോലീസ് സ്റ്റേഷനിലാ. മയക്കുമരുന്ന് കണ്ടെടുത്തെന്ന് പറഞ്ഞ് പിടിച്ചേക്കുവാ. സാർ, അവനെ പോയൊന്ന് കാണണം. അവൻ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് എനിക്കുറപ്പാ. നേരിയ വിതുമ്പലോടെ പറയുന്നവളെ കേൾക്കെ അവൻ വല്ലാതെയായി. ഞാൻ പൊയ്ക്കോളാം ഇവ, താൻ വിഷമിക്കാതെ. ഞാനൊന്ന് പോയി അന്വേഷിക്കട്ടെ, എന്നിട്ടും തന്നെ വിളിക്കാം. ഈ ഫോൺ വെച്ചുകൊണ്ട് ധൃതിയിൽ സ്റ്റേഷനിലേക്ക് ഇറങ്ങിയിരുന്നു. അവിടെ എത്തുമ്പോൾ സെല്ലിനുള്ളിൽ ഇരിക്കുന്നവനെ കണ്ട് അവനൊന്ന് സൂക്ഷിച്ചു നോക്കി. മുന്നേ എപ്പോഴോ കണ്ടിരുന്നുവെങ്കിലും അവൻ ഓർത്തുവെക്കാൻ മാത്രമുള്ള ആത്മബന്ധം നന്ദുവുമായി മഹിക്കുണ്ടായിരുന്നില്ല. എനിക്ക് എസ് ഐ സാറിനെ ഒന്ന് കാണണം, ഒരു കോൺസ്റ്റബിളിനോട് പറഞ്ഞതും അല്പസമയം കഴിഞ്ഞ് അയാൾ മഹിയെ അകത്തേക്ക് വിളിച്ചിരുന്നു. ഞാൻ ശങ്കർദാസിൻ്റെ മകനാണ്, മഹി. സാർ, എനിക്ക് ഇപ്പോൾ ഇവിടെ പിടിച്ചിരിക്കുന്ന പയ്യനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം. എനിക്ക് വേണ്ടപ്പെട്ട പയ്യനാണ്. അവനെക്കുറിച്ച് പറയാനൊന്നുമില്ല. മയക്കുമരുന്നാണ് കണ്ടുകിട്ടിയത്. ഒരു നിയമപാലകന്റെ മകനല്ലേ, കൂടുതൽ വിശദീകരിക്കേണ്ടല്ലോ. അവൻ സമ്മതിച്ചോ അവനാണത് കൊണ്ടുവന്നതെന്ന്? സമ്മതിച്ചൊന്നുമില്ല. അല്ല, അത് പിന്നെ അങ്ങനെയാണല്ലോ, ഈ പ്രായത്തിലുള്ള പിള്ളേർക്ക് തെറ്റ് ചെയ്താൽ സമ്മതിക്കാൻ ഇച്ചിരി പാടാ. സാർ, എനിക്ക് അവനോടൊന്ന് സംസാരിക്കണം. താൻ വാ. അയാൾ മഹിയെ കൂട്ടി സെല്ലിന് മുന്നിൽ കൊണ്ട് നിർത്തി. ഡാ, അകത്ത് കിടക്കുന്ന നന്ദുവിനെ ആ പോലീസുകാരൻ ഒച്ചയെടുത്ത് വിളിച്ചു. സെല്ലിനുള്ളിലിരിക്കുകയായിരുന്ന നന്ദു മുഖമുയർത്തി നോക്കി. മഹിയെ കണ്ട് അവൻ്റെ മിഴികൾ വിടർന്നു. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല സാർ. മഹിയെ കണ്ടതും അവൻ ആദ്യം പറഞ്ഞത് അതായിരുന്നു. സംഭവിച്ചതെന്താ? കോളേജിൽ ഇങ്ങനെ ലഹരിക്ക് അടിമപ്പെട്ട് ഒത്തിരി വിദ്യാർത്ഥികളുണ്ട്. അവർക്കിതെല്ലാം നൽകുന്നതും കോളേജിലെ രണ്ട് മൂന്ന് കുട്ടികളാണ്. ഇന്ന് അവരെ ഞാൻ പ്രിൻസിപ്പളിന് തെളിവ് സഹിതം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ദേഷ്യം എന്നോട് തീർത്തതാകും. എൻ്റെ ബാഗിൽ മനഃപൂർവ്വം ഇട്ടതാകും. നന്ദു പറഞ്ഞു കഴിഞ്ഞതും മഹി എസ് ഐയുടെ മുഖത്തേക്ക് നോക്കി. സാറിന് എന്തു തോന്നുന്നു?
ഈ പയ്യൻ പറഞ്ഞതുപോലെയാണെങ്കിൽ ആ പ്രിൻസിപ്പൽ ഇങ്ങോട്ട് വന്നാൽ മറ്റവന്മാരെ പിടിച്ച് ഇവനെ വിട്ടേക്കാം. അതിന് അയാൾ വരണം. എസ് ഐ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. മഹി നന്ദുവിൽ നിന്നും പ്രിൻസിപ്പളിൻ്റെ അഡ്രസ്സ് വാങ്ങിയിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി അങ്ങോട്ട് തിരിച്ചു. വീട്ടിലാരും ഒന്നും അറിഞ്ഞിട്ടില്ല. ഇനി നീയായി വിനുവച്ചനെ ഒന്നും അറിയിക്കണ്ട. അനു പറഞ്ഞതും ഇവ മൂളിയിരുന്നു. പേടിക്കാതെ ഇവ, എന്തായാലും മഹിസാർ പോയിട്ടില്ലേ, അവനെ കൊണ്ടുവരും. മറ്റൊന്നും പറയാൻ കഴിഞ്ഞില്ല അവൾക്ക്. ആകാശ് പറഞ്ഞതെല്ലാം മനസ്സിൽ തികട്ടി വന്നു. ഇവയ്ക്കും ഇനിയുള്ളിൽ മഹിസാറിനോട് ഇഷ്ടമുണ്ടാകുമോ? അനു, ഇവയുടെ ശബ്ദമാണ് അവളെ ചിന്തയിൽ നിന്നും ഉണർത്തിയത്. പറയിവ, വീട്ടിൽ ആരും അറിയാതെ നോക്കിക്കോണേടി. അത്രയും പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ വെച്ചു. അവൾ ആകാശിനെ വിളിച്ചുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞു. രാത്രി വളരെ വൈകിയാണ് ഇരുവരും നന്ദുവുമായി എത്തിയത്. പുറത്ത് ആദി പിടിച്ചു നിന്നിരുന്ന വിനോദ് അവനെ ദേഷ്യത്തിൽ നോക്കി. നീ എവിടെയായിരുന്നു നന്ദു? എത്ര നേരമായി ആ ഫോണെങ്കിലും നിനക്കൊന്ന് എടുത്തുകൂടെ? അയാൾ ദേഷ്യത്തോടെ ചോദിച്ചു. അച്ഛൻ വഴക്ക് പറയണ്ട, ഞങ്ങൾ ഇവനെ കൊണ്ട് ഒന്ന് കറങ്ങാൻ പോയതാ. ആകാശ് പറഞ്ഞതും അയാളൊന്ന് പുഞ്ചിരിച്ചു. ഒന്ന് പറഞ്ഞിട്ട് പൊക്കൂടെ മക്കളെ, ആണായാലും പെണ്ണായാലും കണ്ടില്ലേ പിന്നെ നെഞ്ചിനകത്ത് പിടച്ചിലാ. അയാൾ പറഞ്ഞതും ആകാശ് ഒന്ന് പുഞ്ചിരിച്ചു. വൈകിയതല്ലേ, നിൽക്കുന്നില്ല. തിരിച്ച് കാറിൽ കയറുമ്പോൾ അവൻ്റെ മിഴികൾ അടുത്ത വീട്ടിലെ ഇരുണ്ട വെളിച്ചത്തിലേക്ക് നോക്കി. ഒരുവളെ അവിടെ കാണുന്ന മങ്ങിയ വെട്ടത്തിൽ കണ്ടിരുന്നു. അവൻ്റെ ചുണ്ടുകളിൽ ചെറുമന്ദഹാസം വിരിഞ്ഞു. രാത്രി മഹി വിളിച്ചതും ഭയത്തോടെ അവൾ ഫോൺ എടുത്തിരുന്നു. ഇവ, പേടിക്കാനൊന്നുമില്ല, അവനെ വീട്ടിലാക്കിയിട്ടുണ്ട്. അവൻ പറഞ്ഞതും അവൾ ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. എന്ത് പറഞ്ഞു? എന്ത്? അവൻ്റെ ഭാഗത്ത് തെറ്റില്ല. അവൻ്റെ പ്രിൻസിപ്പളിനെ കൂട്ടിക്കൊണ്ടുവന്ന കാര്യങ്ങളെല്ലാം തീർപ്പാക്കി. നന്ദിയുണ്ട്. പെട്ടെന്ന് കുടുങ്ങിയപ്പോൾ വേറെ ആരും സഹായിക്കാനില്ലാത്ത സമയം സാറ് സഹായിച്ചില്ലേ? ആ, ഇതിന് എനിക്ക് തിരിച്ചൊരു കാര്യം വേണം. അത് ഇപ്പോഴല്ല, അനുവിൻ്റെയും ആകാശിൻ്റെയും കല്യാണ ദിവസം. അവൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാകാതെ അവളെ നെറ്റി ചുളിഞ്ഞു. മഹി ഫോൺ വെച്ചതും അവൾ സജീവിനെ കാര്യങ്ങൾ അറിയിച്ചിരുന്നു. ഞാൻ നന്ദുവിനെ ഒന്ന് വിളിച്ചാലോ? നന്ദുവിനെ നീ ഇപ്പോൾ വിളിക്കണ്ട, രാവിലെ ആവട്ടെ. സജീവ് പറയുമ്പോൾ അവളൊന്ന് മൂളി. സജീവേട്ടൻ നാളെ എങ്ങോട്ട് പോകുമെന്നാ പറഞ്ഞത്? ഹാഷിയുടെ അടുത്ത്. ഇവളെ അവിടെ ഏൽപ്പിക്കണം. അവൻ്റെ പ്രണയം. ഈ കൊച്ചിനെ അവനു വേണ്ടി എത്തിക്കാമെന്ന് ഞാൻ വാക്ക് നൽകിയതാ. സജീവ് പറയെ ഒരു നിമിഷം അവളൊന്ന് ചിന്തിച്ചു. അവൻ പറഞ്ഞത് വീണ്ടും ആലോചിക്കെ താൻ സ്വയം ചിന്തിച്ചു കൂട്ടിയതോർക്കെ അവൾക്ക് തന്നെ വല്ലാതെയായി. അവനിപ്പോ എങ്ങനെയുണ്ട്?